പാലസ്തീൻ ഒരു തുറന്ന ചർച്ച എന്ന വിഷയത്തിൽ എഐവൈഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംവാദം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നടന്ന പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സിപിഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
AIYF Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലസ്തീൻ ഒരു തുറന്ന ചർച്ച എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയത്. പരിപാടി സിപിഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഖലീഫയാണ് ഈ ജൂതന്മാർക്ക് അഭയം കൊടുത്തിട്ട് ആ ജൂതന്മാർക്ക് ഇസ്രായേലിൽ പള്ളി വെക്കാനും പ്രാർത്ഥന നടത്താനും അഭയം കൊടുക്കാനും അവർക്ക് ഇരിക്കാനുള്ള ഇടം കൊടുത്തത് മുസ്ലിങ്ങളാണ്. നമ്മൾ ഈ ചരിത്രം അറിയണം. അല്ലാതെ ഇത് മുസ്ലിമുകളും ജൂതന്മാരും തമ്മിലുള്ള ഒരു വിരോധം മാത്രമായി കാണരുത്. ഇതിന് വിശാലമായ ചരിത്രത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ ആരോരുമില്ലാതെ, ഒരു ഇടമില്ലാതെ പരക്കെ ഓടുന്ന ജൂതന്മാരെ ബ്രിട്ടീഷ് ഭരണം ലോകത്താകമാനം സാമ്രാജ്യത്വം ഇല്ലാതായ കാലഘട്ടത്തിലാണ് അവർക്ക് ഒട്ടകത്തിന് കാല് കൊത്താൻ ഇടം കൊടുത്ത അറബിക്ക് നേരിട്ട അനുഭവം പോലെ മുസ്ലിങ്ങൾ ജൂതൻ ഈ ഇവർക്ക് ഇസ്രായേലികൾ ജൂതന്മാർക്ക് അവരുടെ വാഗ്ദത്ത ഭൂമിയാന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആരാധന നടത്താൻ സ്വാതന്ത്ര്യം കൊടുത്തു. ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അവിടെ പ്രശ്നമുണ്ടായപ്പോൾ പാലസ്തീനെന്നും ഇസ്രായേലെന്നും വേറെ വേറെ വിഭജിച്ചിട്ട് ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമായതിനു ശേഷമാണ് പാലസ്തീനികളെ ആക്രമിക്കാൻ തുടങ്ങിയത്.
ചടങ്ങിൽ എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ധനീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു, സാംസ്കാരിക പ്രവർത്തകരായ അഡ്വക്കേറ്റ് സി ഷുക്കൂർ, സി.പി. ശുഭ, എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് അജിത്ത് എം.സി., സുനിൽകുമാർ, പ്രകാശൻ പള്ളിക്കാപ്പിൽ, വിഷ്ണു ജി, ശ്രീജിത്ത് കുറ്റിക്കോൽ, പ്രഭിജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.